മാത്രമല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് ഒരാൾ നിസ്കരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എങ്കിൽ അവന്റെ നിസ്കാരം പോലും പൂർണ്ണമല്ല എന്നത് നിങ്ങളുടെ മഹത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയത് കാണാം. ഞാൻ അവസാനിപ്പിക്കുന്നു ഒരു ചെറിയ സംഭവം പറഞ്ഞ്. ഹിശാം ബിൻ അബ്ദുൽ മലിക്, അമവി ഭരണാധികാരിയായ അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ മകനായ ഹിശാം പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ മക്കയിലേക്ക് ചെന്നു. ധാരാളം പരിവാരങ്ങൾ കൂടെയുണ്ട്. പരിശുദ്ധമായ കഅബ ഇങ്ങനെ തവാഫ് ചെയ്ത് കഴിഞ്ഞ് ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി ഹജറുൽ അസ്വദിന്റെ ഭാഗത്തേക്ക് വരുന്നു. ഭരണത്തിന്റെ എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഹിഷാമിനിക്ക് ലം യുംകിനുഹു അൻ യസിലൽ ഹജറൽ അസ്വദ മിന സിഹാം, ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് എത്താൻ പോലും പറ്റുന്നില്ല, അത്ര വലിയ തിരക്കാ. ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് പോലും കഴിയുന്നില്ല. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഹജറുൽ അസ്വദ് മുത്താമെന്ന് കരുതി സംസം കിണറിന്റെ ഭാഗത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി ഇരിപ്പിടത്തിൽ ഹിശാം ബിൻ അബ്ദുൽ മലിക് ഇരിക്കുന്നു. കൂടെ അദ്ദേഹത്തിന്റെ കൂടെ ഷാമിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ സമയത്ത് തവാഫ് കഴിഞ്ഞ് ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ സയ്യിദുനാ സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ നടന്നു വരുന്നു. മഹാനവറുകളെ കണ്ടപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ആദരവോടെ മാറി നിൽക്കുകയാണ്. ഈ രംഗമിങ്ങനെ കാണുന്നു ഹിശാം ബിൻ അബ്ദുൽ മലിക്കും പരിവാരങ്ങളും. ഹിശാമിനറിയാം അത് മഹാനായ സൈനുൽ ആബിദ് തങ്ങളാണെന്ന്. പരിവാരങ്ങളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, ആരാണ് ജനങ്ങളൊക്കെ വല്ലാതെ ബഹുമാനിക്കുന്ന വ്യക്തി ആരാണ്? അറിയില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ തലയാട്ടുകയാണ് ഹിശാം ബിൻ അബ്ദുൽ മലിക്. കാരണം അത് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞാൽ എന്റെ കൂടെയുള്ള പരിവാരങ്ങളും മഹാനായ സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് ചെല്ലുമോ എന്ന ഒരു ഭീതിയായിരുന്നു ഹിശാം ബിൻ അബ്ദുൽ മലിക്കിനിക്കുണ്ടായിരുന്നത്. എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുകയാണ് അവിടെയുണ്ടായിരുന്ന ഫറസ്ദഖ് എന്ന് പേരുള്ള നിമിഷക്കവിയായ മനുഷ്യൻ. എനിക്കറിയില്ല എന്ന് പറയുന്നത് കേട്ടപ്പോ ഫറസ്ദഖിനിക്കത് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഫറസ്ദഖ് അവിടുന്ന് ചില വരികൾ അങ്ങനെ ചൊല്ലുകയാണ്. ആ വരികൾ അഹ്ലുബൈത്തിന്റെ മഹത്വങ്ങൾ മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു കവിതയായി അവിടെ ഇങ്ങനെ ആലപിക്കുകയാണ് ഫറസ്ദഖ്. കൂട്ടത്തിൽ പറയുന്നു, ഹദല്ലദീ തഅരിഫുൽ ബത്ഹാഉ വത്വതഹു വൽ ബൈത്തു യഅരിഫു വൽ ഹില്ലു വൽ ഹറമു. ഹിശാം ബിൻ അബ്ദുൽ മലിക്കേ, നിനക്കറിയില്ലായിരിക്കാം, പക്ഷേ ഈ മക്കയിലെ മണൽത്തരികൾക്കും പരിശുദ്ധമായ ഹറമിന്റെ മണ്ണിനും ഹറമിനും ഹില്ലിനും മുഴുവനും അറിയാം ഇതാരാണെന്ന്. ഹാദ ബിനു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിമി ഹാദ തഖിയ്യുൻ നഖിയ്യു ത്വാഹിറുൽ അലമു. ഇത് അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോനാണ്. ഹാദ ബിനു ഫാത്തിമത്തിൻ അൻ കുൻത ജാഹിലഹു ബിജദ്ദിഹി അംബിയാ അല്ലാഹി ഖദ് ഖുതിമൂ. ഹിശാം ബിൻ അബ്ദുൽ മലിക്കേ കേട്ടോ, നിനക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇത് റസൂലുള്ളാഹിന്റെ സീമന്ത പുത്രിയായ ഫാത്തിമ ബീവിയുടെ മോനാണ്. അൻ കുൻത ജാഹിലഹു, താങ്കൾക്കത് അറിയില്ലായിരിക്കാം. നീ പറഞ്ഞല്ലോ നിനക്കറിയില്ല എന്ന്. വലൈസ ഖൗലുക മൻ ഹാദാ ബിളാഇരി അൽ അറബു യഅരിഫു മൻ അൻകർത വൽ അജമു. നിനക്ക് അദ്ദേഹത്തെ അറിയില്ല എന്ന നിന്റെ പരാമർശം മഹാനായ സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹുവിന് ഒരു കുറവും വരുത്തുകയില്ല. നിനക്കേ അറിയാത്തതുള്ളൂ, അറബികൾക്കും അനറബികൾക്കും മുഴുവനും ആ മഹാനായ മനുഷ്യനെ അറിയാം. ഇങ്ങനെ കുറെ വരികൾ അങ്ങനെ പാടി. ഇത് കേട്ട ഹിശാം ബിൻ അബ്ദുൽ മലിക്കിന് ദേഷ്യം പിടിച്ചു. പട്ടാളക്കാരോട് പറഞ്ഞു ഫറസ്ദഖിനെ അറസ്റ്റ് ചെയ്യാൻ. ഫറസ്ദഖിനെ അറസ്റ്റ് ചെയ്ത് അസ്ഫാനിലുള്ള ജയിലിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയാണ്. ഈ വാർത്ത കേട്ട് അറിഞ്ഞ മഹാനായ സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹു 12,000 ദിർഹമുകൾ ജയിലിലേക്ക് കൊടുത്തയക്കുകയാ. കൂട്ടത്തിൽ ഒരു എഴുത്തും എഴുതി, ലൗകാന ഇൻദനാ അക്സർ, നമ്മുടെ കയ്യിൽ ഇതിനേക്കാൾ കൂടുതൽ സ്വത്തുണ്ടായിരുന്നുവെങ്കിൽ ലവസൽനാക ബി, ആ സ്വത്ത് ഞങ്ങൾ അങ്ങോട്ട് അയച്ചു തന്നിരുന്നു. 12,000 ദിർഹമുകൾ കയ്യിൽ കിട്ടിയപ്പോൾ ഫറസ്ദഖ് അത് മടക്കി അയക്കുകയാണ് സൈനുൽ ആബിദ് തങ്ങളിലേക്ക് തന്നെ. അപ്പോൾ ഒരു എഴുത്തി എഴുതി, ഇന്നമം തദഹ്തുക ലില്ലാ, സൈനുൽ ആബിദ് തങ്ങളെ, നിങ്ങളെ ഞാൻ പുകഴ്ത്തിയത് ലാലിൽ അത്വാ, പാരിതോഷികം പ്രതീക്ഷിച്ചല്ല, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച. നിങ്ങളെ പാരിതോഷികമൊന്നും എനക്ക് വേണ്ട. 12,000 ദിർഹമുകൾ തിരിച്ചയച്ചു. പക്ഷേ മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ 12,000 ദീനാർ കിഴിയാക്കി നേരെ ജയിലിലേക്ക് കൊടുത്തയച്ചിട്ട് പറഞ്ഞു, അല്ലയോ ഫറസ്ദഖ്, ഇന്നാ അഹ്ലൽ ബൈത്ത്, ഞങ്ങളുണ്ടല്ലോ മുത്തുനബിയുടെ കുടുംബം, ഇദാ വഹബിനാ ശൈആ, ആർക്കെങ്കിലും വല്ലതും കൊടുത്താൽ ലാ നസ്തഈദുഹു, അതിനെ തിരിച്ചു മേടിക്കുന്ന സ്വഭാവമില്ല, അതുകൊണ്ട് നിങ്ങളത് സ്വീകരിക്കണേ എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഫഖബിലഹൽ ഫറസ്ദഖു, ആ സ്വത്ത് ഫറസ്ദഖ് സ്വീകരിച്ചു.
പിന്നീട് അദ്ദേഹം ജയിൽ മോചിതനായി എന്നാണ് ചരിത്രം പറയുന്നത്. അഹ്ലുബൈത്തിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കുമാറാവട്ടെ. മഹാനായ സയ്യിദ് അവറുകളുടെ സയ്യിദ് പൂക്കോയ തങ്ങൾ അൻവാറുൽ ഹുദയുടെ കാര്യദർശിയാണ്. ഒരുപാട് നമ്മുടെ